ഗുരുവായൂർ നഗരസഭയിലെ 74-ാം നമ്പർ അങ്കണവാടിയിലെ കുട്ടികളോട് പച്ചക്കറികൾ കൊണ്ടുവരാൻ ജീവനക്കാർ നിർബന്ധിക്കുന്നതായി പരാതി. ജീവനക്കാരുടെ ഭീഷണി ഭയന്ന് രക്ഷിതാക്കൾ കുട്ടികളെ അങ്കണവാടിയിലേക്ക് അയക്കാൻ മടിച്ച്. മമ്മിയൂർ നരേങ്ങത്തുപറമ്പിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിക്കെതിരെയാണ് രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 18 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കുട്ടികൾക്കാവശ്യമായ പാൽ, കോഴിമുട്ട, പച്ചക്കറികൾ എന്നിവ വീടുകളിൽ നിന്ന് കൊണ്ടുവരണമെന്നാണ് ജീവനക്കാർ നിർബന്ധം പിടിക്കുന്നത്. ഓരോ കുട്ടിയും കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ വിവരങ്ങൾ മാസങ്ങളായി വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ആ, നീതു നാളെ ഉണ്ടാവില്ല. അപ്പം അതിന് പകരം ആതിര നാളെ വെജിറ്റബിൾ കൊടുന്നോളൂ കേട്ടോ. ആ, അപ്പം നാളെ ശ്രുതി കൊടുന്ന് മറ്റന്നാൾ വിദ്യശ്രീ കൊടുന്നാൽ മതി കേട്ടോ.
സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാത്തതിനാൽ രക്ഷിതാക്കൾ സഹകരിക്കണമെന്നായിരുന്നു ജീവനക്കാരുടെ അഭ്യർത്ഥന. കുട്ടികൾ അവധിയാണെങ്കിലും സാധനങ്ങൾ കൃത്യമായി അങ്കണവാടിയിൽ എത്തണം. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ജീവനക്കാർ തയ്യാറല്ല. ആദ്യമൊക്കെ രക്ഷിതാക്കൾ സഹകരിച്ചു. സഹകരിക്കാത്ത രക്ഷിതാക്കളെ നിർബന്ധിക്കാൻ തുടങ്ങി. പിന്നീട് ഭീഷണിയുടെ സ്വരമായി. സുഖമില്ലാതെ അവധിയെടുത്ത കുട്ടിയുടെ രക്ഷിതാവിനോട് കോഴിമുട്ട എത്തിക്കാൻ നിർബന്ധിച്ചതോടെ എതിർത്തു. രക്ഷിതാക്കൾ സംഘടിച്ചതോടെ അങ്കണവാടി ജീവനക്കാരുടെ കള്ളക്കളി പുറത്തായി. കുട്ടികൾക്ക് ഭക്ഷണത്തിനായുള്ള സർക്കാർ ഫണ്ട് അങ്കണവാടി ജീവനക്കാർ കൃത്യമായി കൈപ്പറ്റുന്നുണ്ട്. ഇത് മറച്ചുവെച്ചാണ് രക്ഷിതാക്കളെ ചൂഷണം ചെയ്യുന്നത്. ഇതോടെ രക്ഷിതാക്കൾ CDPOയ്ക്ക് പരാതി നൽകി. ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ICDS സൂപ്പർവൈസറെ ചുമതലപ്പെടുത്തിയതായി CDPO M Naseema അറിയിച്ചു. ആരോപണ വിധേയരായ ജീവനക്കാരെ മാറ്റാതെ കുട്ടികളെ അങ്കണവാടിയിലേക്ക് അയക്കില്ല എന്ന നിലപാടിലാണ് പരാതിക്കാർ. TCV Guruvayur.